പാലക്കാട് നഗരസഭയിലെ 32-ാം വാർഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് നഗരസഭയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രദേശം സംബന്ധിച്ചിടത്തോളം ഭൂരിഭാഗം ആളുകളും സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. നിത്യവൃത്തിക്ക് തന്നെ വിഷമിക്കുന്ന ധാരാളം ആളുകളുള്ള ഒരു പ്രദേശമാണ്. ഈ ഒരു 5 വർഷം പിന്നിടുമ്പോൾ കഴിവിൻ്റെ പരമാവധി നഗരസഭയിൽ ലഭിക്കുന്ന സർക്കാർ ആനുകൂല്യങ്ങൾ, അതുപോലെ മറ്റ് MLA ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, അമൃത് പദ്ധതി തുടങ്ങി ഒട്ടേറെ സർക്കാർ പദ്ധതികൾ വാർഡിൽ ഈ കാലയളവിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. അർഹതപ്പെട്ട ഒരു ഫണ്ടും പാഴാക്കിയിട്ടില്ല. എവിടെയെല്ലാം ജനങ്ങൾക്ക് ആവശ്യമായ സംവിധാനങ്ങളുണ്ടോ അവിടെയെല്ലാം എത്തി അത് ആവശ്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ, പ്രത്യേകിച്ച് അർഹതപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ, മതവും ജാതിയും രാഷ്ട്രീയവും പാർട്ടിയും കൊടിയും എല്ലാം നോക്കി വികസനങ്ങൾ നൽകുന്നതിൽ നിന്ന് മാറി പക്ഷപാതമില്ലാതെ വിവേചനരഹിതമായി ജനങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ എത്തിച്ചു കൊടുക്കാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട് എന്ന് വളരെ ആത്മസംതൃപ്തിയോടുകൂടി തന്നെ പറയാൻ സാധിക്കും. ഒരു ഡസനോളം റോഡുകൾ ഈ കാലയളവിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് എന്നത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം പങ്കുവെക്കുകയാണ്. റോഡുകളുടെ നിർമ്മാണം ഉൾപ്പെടെ ബഹുമുഖമായ ധാരാളം വികസന പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ നടന്നിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് വാർഡിൽ നടന്ന റോഡുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചതിൻ്റെ വീഡിയോ ആണ്. ഘട്ടം ഘട്ടമായി ഇനി ബാക്കിയുള്ള പ്രവർത്തനങ്ങളുടെ കൂടി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. നിങ്ങളുടെ പിന്തുണയും സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാവണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഇദ്ദേഹത്തിന്റെ വാർഡ് 32-ാം വാർഡ് കഥകളി ഗാർഡൻ, ഭാരത് നഗർ, പിന്നെ ചട്നാകുർശി ആ എൻഡ് വരെയുണ്ട്. കനാൽ പാലം കഴിഞ്ഞ തോട്ടുപാലം വരെ. വളരെ വലിയൊരു വാർഡിന്റെ ഒരു പ്രാദേശികമാണ്. എന്നാലും ഞങ്ങൾ വിളിക്കുമ്പോഴും സ്വന്തം കാര്യമാണെങ്കിലും ശരി, ജനങ്ങളുടെ പ്രശ്നങ്ങളായാലും ഏത് സമയത്ത് വിളിച്ചാലും അദ്ദേഹം ഓടി എത്താറുണ്ട്. എന്നാൽ പറഞ്ഞാൽ നേരത്തെ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാമൂഹിക പ്രവർത്തകനാണ്. ഉടനെയാണ് ആക്ഷൻ. അതാണ് ഒരു സാമൂഹിക പ്രവർത്തകന്റെ ഭാഗത്തുള്ളത്.
ഇവിടെ 32 വാർഡ് കൗൺസിലർ വന്നതിന് ശേഷം ഇട്ടാണ് നല്ല വികസന പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ കാട് വെട്ടൽ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സഹകരണമുള്ള ആളാണ്. ജനങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇടപെടാറുണ്ട്. നഗരസഭന്റെ വാർഡായി കൗൺസിലർ നമ്മുടെ ഭാഗത്തുനിന്ന് പുള്ളിയുടെ ഇത് ഉണ്ടാവുന്നുണ്ട്, അറിയുന്നുണ്ട്. പത്രങ്ങളിൽ നിന്നൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്.
ആദ്യമായിട്ട് വാട്സപ്പ് ത്രൂ ആണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം വളരെ നല്ല റെസ്പോൺസ് ആയിരുന്നു. റോഡിന്റെ കാര്യം ശരിയാക്കാനാണ് സമീപിച്ചിട്ടുണ്ടായിരുന്നത്. കൃത്യമായിട്ട് അതെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. ഒരു ഡ്രെയിനേജിന്റെ കാര്യം കൂടെയുണ്ട്. ആള് തീർച്ചയായിട്ടും കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എന്തൊരാവശ്യത്തിനും നമുക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാനും സമീപിക്കാനും വേണ്ടി പറ്റും. പഴയ അവസ്ഥ ഭയങ്കര ദയനീയമായിരുന്നു. നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ആ സമയത്താണ് നമ്മൾ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. ആളുടെ ഒരു റെസ്പോൺസ് ഭയങ്കര തുടർന്നും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും സഹകരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. തുടർന്നും അതുണ്ടാവും.
5 വർഷമായി നമ്മുടെ വാർഡ് കൗൺസിലർ സുലൈമാൻ സാഹിബ് അവർ എപ്പോൾ വിളിച്ചാലും ആള് ഫോൺ എടുത്ത് അറ്റൻഡ് ചെയ്യും. തകരാറിലായിരുന്നു. കൗൺസിലർ വന്ന ശേഷമാണ് ഞങ്ങൾ നല്ല റോഡ് തന്നെ ഉണ്ടാക്കി തന്നത്. ഇപ്പം ആദ്യം വെള്ളക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല. കൗൺസിലർ നല്ല അഭിപ്രായം തന്നെയാണ്.
പറയുന്ന കാര്യങ്ങളൊക്കെ നന്നായി ചെയ്യുന്ന കുട്ടിയാണ്. ഒന്ന് രണ്ടാം പ്രാവശ്യം ഒരാൾ പറയാൻ അങ്ങോട്ട് പോകേണ്ട ആവശ്യമൊന്നും വരില്ല. ഒരു പ്രാവശ്യം തന്നെ വിളിച്ച് പറഞ്ഞാൽ അവൻ വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇവിടെയൊക്കെ എങ്ങനെയൊക്കെയൊക്കെ കടന്നതല്ലേ. ഒരു ആൾ വന്നാൽ അങ്ങോട്ട് തന്നെ മടങ്ങിപ്പോകും. ആ ലെവലിലായിരുന്നു ഇവിടെയൊക്കെ കടന്നിട്ടുണ്ടായിരുന്നത്. അതിനെയൊക്കെ ഇപ്പോൾ ഇത്രയും ഭംഗിയാക്കി ചെയ്യാനും പ്രവർത്തിക്കാനും അവനെ കൊണ്ടേ പറ്റുള്ളൂ.
കൗൺസിലർ നമുക്ക് പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട്. നമുക്ക് വോട്ട് ചോദിക്കാൻ വന്ന സമയത്ത് ഈ റോഡിന്റെ അവസ്ഥ ഇതെല്ലായിരുന്നു. അതുപോലെ ഇനി അടുത്ത കൗൺസിലർ വരുമ്പോൾ ചെയ്തു തരാന്നുള്ള ഇത് ഞങ്ങൾക്ക് ഇവിടെയുള്ള മുനവറ ഗാർഡനിലെ ആൾക്കാർക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്.
കഴിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ 1, 2, 3 റോഡുകൾ റെഡിയാക്കി തന്നിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം മൂപ്പര് വരുന്നത് തന്നെയാണ് ഞങ്ങളുടെ താല്പര്യം.